പ്രതീക്ഷകളോടെയാണ് ഓരോ അച്ഛനമ്മമാരും മക്കളെ വളർത്തുന്നത്. ഗർഭിണിയാണെന്നറിയുന്ന കാലം മുതൽക്ക് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും ഓരോരുത്തരും. പ്രസവിച്ച് കൈകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ ചാർത്താൻ തുടങ്ങും. അങ്ങനെയാണ് ഓരോ മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് പറത്തിവിടുന്നത്. അതിൽ ഏറ്റവുമാദ്യം അവർക്ക് നൽകുന്നത് വിദ്യാഭ്യാസം തന്നെയാണ്. പഠിക്കാൻ മിടുക്കരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നല്ലൊരു ഡിഗ്രിയും നാട്ടിലോ വിദേശത്തോ സാമാന്യം തരക്കേടില്ലാത്ത ജോലിയും ശമ്പളവും കിട്ടി അവരുടെ വിവാഹം കഴിയും വരെ ആ സ്വപ്നങ്ങൾ അങ്ങനെയങ്ങ് നീണ്ടുപോകും. അതുതന്നെയായിരുന്നു Thrissur Valappad ശ്രുതിയുടെ അച്ഛനമ്മമാർക്കും ഉണ്ടായിരുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു എടമുട്ടത്തെ കാർത്തികേയന്റെയും കൈരളിയുടെയും മകളായ Sruthi Karthikeyan. പഠിക്കാൻ മാത്രമല്ല, കലാപരമായും കഴിവുകൾ തെളിയിച്ചവളായിരുന്നു. 10ലും പ്ലസ് ടുവിലുമെല്ലാം മികച്ച മാർക്കും ഉണ്ടായിരുന്നു. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷമാണ് Sruthi Bengaluru വിലെ SEA കോളേജിൽ LLBക്ക് അഡ്മിഷൻ നേടിയത്. എൻട്രൻസ് എഴുതി വിജയിച്ചാണ് നിയമ ബിരുദം നേടുവാനായി പ്രവേശനം നേടിയതും. തൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിലായിരുന്നു Sruthi. അങ്ങനെയാണ് ഒരിടയ്ക്ക് അവധിക്ക് വീട്ടിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞ് Sruthi ഫോൺ ചെയ്തതും. തുടർന്ന് മകൾ വരുന്നതിനാൽ അവൾക്കിഷ്ടപ്പെട്ട ആഹാരമൊരുക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു അച്ഛനും അമ്മയും. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറം കാർത്തികേയനും കൈരളിയും അറിഞ്ഞത് മകളുടെ ദാരുണമായ മരണവാർത്തയാണ്. ട്രെയിനിലായിരുന്നു Sruthi നാട്ടിലേക്ക് വന്നതും പോയതുമെല്ലാം. ആ തവണ Sruthi നാട്ടിലേക്ക് വരുമ്പോൾ ഒപ്പം സഹപാഠിയായ ആലപ്പുഴ അരൂർ സ്വദേശിയുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് Tamil Nadu ടിലെ ഈറോഡിൽ ദുരൂഹ സാഹചര്യത്തിൽ വിഷം കഴിച്ച് മരണപ്പെട്ട നിലയിലാണ് ശ്രുതിയെ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്രുതിയുടെ 3 വാരിയെല്ലുകൾ പൊട്ടിയതായും കഴുത്തിൽ മർദ്ദനമേറ്റതിൻ്റെ പാടുകൾ ഉള്ളതായും തെളിഞ്ഞിരുന്നു. 3 വർഷം മുമ്പ് ഓഗസ്റ്റ് 17-നായിരുന്നു ഈ സംഭവം. 18-ാം തീയതി ബന്ധുക്കളെത്തി ശ്രുതിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇയാൾ ഒരാഴ്ച ഹോസ്പിറ്റലിൽ തങ്ങിയ ശേഷം പോവുകയും ചെയ്തു. സംഭവം നടന്ന് 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശ്രുതിയുടെ മരണത്തിൽ കൃത്യമായ ഒരന്വേഷണം ഇതുവരെയും നടന്നിട്ടില്ല. ശ്രുതിക്ക് ഒപ്പമുണ്ടായിരുന്ന സഹപാഠിക്ക് കഞ്ചാവ് മാഫിയയുമായി അടുത്ത ബന്ധമാണുണ്ടായിരുന്നത്. ഇയാൾ പിന്നീട് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. മകൾ ആത്മഹത്യ ചെയ്തതല്ലെന്നും കൊന്നതാണെന്നും ഉറച്ചു വിശ്വസിക്കുകയാണ് ശ്രുതിയുടെ അമ്മ Kairali. പിന്നിൽ കഞ്ചാവ് മാഫിയയാണെന്നും പറയുന്നുണ്ട്. എന്നാൽ അവരിപ്പോഴും പുറത്ത് വിലസുകയാണ്. മകളുടെ മരണത്തിൽ സുഹൃത്തുക്കൾക്ക് എല്ലാം അറിയാമെന്നും അമ്മ പറയുന്നു. കേരള സർക്കാർ Tamil Nadu സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അന്വേഷണം നടത്തണമെന്നാണ് ഈ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ ആവശ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.